സത്യം പറയാമല്ലോ, ഇന്ന് ഹൈദരാബാദ് ജയിക്കണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. കാരണം ഷമീൽ ചമ്പകത്ത് ഹൈദരാബാദിന്റെ ഹെഡ് കോച്ചായിട്ട് ആദ്യത്തെ മത്സരം നേരിടുകയാണ്. അത് അവരുടെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള ഗച്ചിബോളിയിൽ വെച്ചിട്ട് എതിരാളികളായിട്ട് വരുന്നത് യുവാൻ പെഡ്രോ ബെനലിയുടെ കീഴിലുള്ള വടക്ക് കിഴക്കൻ മലനിരകളിലെ വീരന്മാരായിട്ടുള്ള നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ്. ആ ഒരു മത്സരത്തിൽ ഹൈദരാബാദ് വിജയിക്കും എന്ന് ഞാനും വിശ്വസിച്ചിരുന്നു. കാരണം ഗച്ചിബോളിയിൽ നെഞ്ചു വിരിച്ചു നിന്ന് കൊറയുടെ രണ്ട് ഗോളുകൾക്ക് അവർ മുന്നിലെത്തി. പക്ഷേ ആ രണ്ട് ഗോളുകൾ അടിക്കുന്നവരെ മാത്രമേ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് കളിക്കളത്തിൽ ഉണ്ടായിരുന്നുള്ളൂ എന്ന് പറയുന്നതായിരിക്കും ശരി. എഡ്മിൽസൺ കൊറയ അവർക്ക് വേണ്ടി അഞ്ചാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ നേടി. ആ ഒരു ഗോളിന്റെ ഷോക്കിൽ നിന്നും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഉണരുന്നതിന് മുമ്പേ തന്നെ പന്ത്രണ്ടാമത്തെ മിനിറ്റിൽ മറ്റൊരു ഗോളും കൂടി അടിച്ച് നേടുവാൻ ഹൈദരാബാദിന് കഴിഞ്ഞു. പക്ഷേ പിന്നീട് ഒന്ന് നേരെ നിൽക്കാൻ പോലും നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് ഹൈദരാബാദിനെ അനുവദിച്ചില്ല. രണ്ട് ഗോളുകൾക്ക് പിന്നിൽ നിന്ന ശേഷം അഞ്ച് ഗോളുകൾ എതിരാളികളുടെ വലയിലേക്ക് അടിച്ചു കയറ്റി അസാമാന്യമായിട്ടുള്ള ഒരു തിരിച്ചുവരവിനായിരുന്നു ഇന്ന് ഗച്ചിബോളി സ്റ്റേഡിയം സാക്ഷ്യം വഹിച്ചത്. ഗില്ലർമോ ഫെർണാണ്ടസ് പതിനെട്ടാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ നേടി അവരുടെ തിരിച്ചുവരവിന് തുടക്കം കുറിച്ചു എന്ന് പറയുന്നതായിരിക്കും ശരി. അതിനുശേഷം ലെനി റോഡ്രിഗസിന്റെ ഒരു ഓൺ ഗോളും അവർക്ക് വഴങ്ങേണ്ടി വന്നു. അറുപത്തിയൊന്നാമത്തെ മിനിറ്റിൽ ഗില്ലർമോ അവർക്ക് വേണ്ടി വീണ്ടും തിളങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഗില്ലർമോ അറുപത്തൊന്നാമത്തെ മിനിറ്റിൽ ഗോള് വീണ്ടും നേടി. പിന്നെ അവരുടെ എക്കാലത്തെയും മികച്ച സൂപ്പർ താരങ്ങളിൽ ഒരാളായിട്ട് വാഴ്ത്തപ്പെടുന്ന അലാദീൻ അജാരിയ എന്ന മൊറോക്കൻ താരം ഈ ഒരു സീസണിൽ വന്ന് എക്കാലത്തെയും മികച്ച താരമാവാൻ കെൽപ്പുണ്ട് എന്ന് തെളിയിച്ച അലാദീൻ അവർക്ക് വേണ്ടി എഴുപത്തിമൂന്നാമത്തെ മിനിറ്റിൽ ഒരു ഗോൾ നേടി. പിന്നീട് മലയാളി താരവും ഹൈദരാബാദിന്റെ ക്യാപ്റ്റനുമായിട്ടുള്ള അലക്സ് സജിയുടെ മറ്റൊരു സെൽഫ് ഗോൾ കൂടി ഹൈദരാബാദിനെ ചതിക്കുന്നു. അങ്ങനെ രണ്ട് ഗോളുകളുടെ ലീഡിൽ നിന്ന ഹൈദരാബാദ് അഞ്ച് ഗോളുകൾ വഴങ്ങി മൂന്ന് ഗോളുകൾക്ക് പിന്നിലായി. രണ്ടേ പൂജ്യം എന്ന വ്യക്തമായ ലീഡിൽ നിന്നും അഞ്ചേ രണ്ട് എന്ന മോശം സ്കോറിലേക്ക് സ്വന്തം മണ്ണിൽ ഗച്ചിബോളിയിൽ ആരാധകർക്ക് മുന്നിൽ പിൻവാങ്ങി പരാജയപ്പെടുന്ന അവസ്ഥയാണ് കണ്ടത്. രണ്ട് ദിവസമായിട്ട് കണ്ടന്റുകൾ വളരെ മിസ്സിംഗ് ആയിരുന്നു. അതിന് ഒരുപാട് റീസൺസ് ഉണ്ട്. അതൊന്നും പ്രോപ്പറായിട്ട് ഇപ്പം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കുറേ കണ്ടന്റുകൾ മിസ്സായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ ആവേശകരമായ മത്സരത്തിനെ കുറിച്ചും ചെയ്യേണ്ട കണ്ടന്റുകൾ മിസ്സായിട്ടുണ്ട് എന്നുള്ളത് ഞാൻ വളരെ അപ്പോളജീസ് നോട്ടോടുകൂടി പറയുന്നു. സത്യം പറഞ്ഞാൽ ഇന്ന് ഈസ്റ്റ് ബംഗാൾ അക്ഷരാർത്ഥത്തിൽ രണ്ട് ഗോളുകൾക്ക് പിന്നിൽ നിന്ന ശേഷം ഹൈദരാബാദിനെ കശാപ്പ് ചെയ്യുന്ന കാഴ്ചയ്ക്കാണ് ഗച്ചിബോളി സാക്ഷ്യം വഹിച്ചത്.